കൊല്ല്.
മാറും
ഞാൻ നിന്നോട് അപേക്ഷിക്ക, എന്നെ എന്നെ വെറുതെ വിടരുത്.
ബലരാമ. ഏയ് എന്താ ഇത്? തോക്ക് മാറ്റം. ബലരാമ,
പാപത്തിന്റെ കൂലി മരണമെന്നല്ലേ?
തോക്ക് മാറ്റാനാ പറഞ്ഞത്.
ആ പ്രതിഫലം നിന്റെ കൈ കൊണ്ട് വേണം. എന്നെ കൊല്ല് സിദ്ധു, സിദ്ധു കൊല്ല് പ്ലീസ്.
ബലരാമ, എന്താ ഇത്? ബലരാമ,
സിദ്ധു, ഏ സിദ്ധു, എന്നെ കൊല്ല്.
ഏയ് ബലരാമ, ബലരാമ, വിട വിടാനാ. ബലരാമ.
അമ്മ ഇങ്ങനെ ഒന്നും കഴിക്കാതെയും കുടിക്കാതിരുന്ന അടുത്തത് അമ്മയെ ആശുപത്രി കൊണ്ടുവേണ്ടി വരും.
ദേവിക, എന്നെ ഒന്ന് തനിയെ ഇരിക്കാൻ വിടുവോ?
അമ്മ പറയുന്നതൊന്ന് കേക്ക്, എന്തെങ്കിലും ഒന്ന് കഴിക്ക്. ഒരിറ്റം വെള്ളം പോലും കുടിച്ചില്ലല്ലോ. ഞാൻ ഇത്തിരിയും വെള്ളം കുടിക്കാനെടുക്കാം. അമ്മ ദാ ഈ വെള്ളം കുടിക്ക്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അമ്മേ, എന്താ അമ്മ ഇത്?
ഞാൻ പറഞ്ഞതല്ലേ ദേവികയുടെ അടുത്ത് എനിക്കൊന്നും വേണ്ടെന്ന്. ഈ പിന്നെ എന്നെ വീണ്ടും നിർബന്ധിക്കുന്ന എന്തിനാ? എന്നോടുള്ള സ്നേഹം കാരണം ദേവിക പിറകെ നടന്നിങ്ങനെ പറയുന്നത്. പക്ഷെ എനിക്കെന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും ഒക്കെ തോന്നണ്ടേ?
ദേവി, അമ്മ നിർബന്ധിക്കണ്ട, വരട്ടെ.
നന്ദ, നിന്നെ ഇവളെയൊക്കെ ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ എന്റെ ജീവൻ കളഞ്ഞേനെ.
അമ്മ,
വയ്യ.
അമ്മ.
അമ്മേ, വിഷമിക്കാതെ, ഞങ്ങളുണ്ട് കൂടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.